പഞ്ചാബിലെ ജലന്ധർ രൂപതാധ്യക്ഷനായി പാലാ രൂപതാംഗം ഫാദർ ജോസ് സെബാസ്റ്റ്യനെ നിയമിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. രൂപതയിൽ നിന്ന് മെത്രാൻ സ്ഥാനം രാജിവെച്ച ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന് ശേഷം വീണ്ടും ഒരു മലയാളി ജലന്ധർ രൂപതയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നു എന്നത് പ്രത്യേകതയാണ്. രൂപതയുടെ ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്ററായി സേവനമനുഷ്ഠിക്കുന്നതിനിടയിലാണ് പുതിയ നിയമനം. പാലാ രൂപതയ്ക്കു കീഴിലെ കലക്കെട്ടിയിൽ 1962-ലാണ് നിയുക്ത മെത്രാൻ ജനിക്കുന്നത്. 1991 മെയ് 1-ന് ജലന്ധർ രൂപതയ്ക്ക് വേണ്ടി അദ്ദേഹം വൈദികനായി അഭിഷിക്തനായി. 1978-ൽ തൃശൂർ മൈനർ സെമിനാരിയിലാണ് വൈദിക പഠനം ആരംഭിച്ചത്. ഫത്തേഗഡ് ചൂരിയായിലെ സെന്റ് മേരീസ് പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായും അമൃത്സറിലെ മൈനർ സെമിനാരിയിലും ഫാദർ ജോസ് തന്റെ ശുശ്രൂഷ ആരംഭിച്ചു. തുടർന്ന് ഖാസയിലെ സെന്റ് ജോസഫ് പള്ളിയിലും അമൃത്സറിലെ മജീദ റോഡിലുള്ള സേക്രഡ് ഹാർട്ട് പള്ളിയിലും ഇടവക വികാരിയായി സേവനമനുഷ്ഠിച്ചു. 2013-ൽ ജലന്ധർ രൂപതയുടെ ബിഷപ്പായി നിയമിതനായ മലയാളിയായ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ വിചാരണ നേരിടുകയും തുടർന്ന് കോട്ടയം കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കാലാവധി തീരും മുമ്പ് 2023-ൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ രാജിവെക്കുകയായിരുന്നു. ഇക്കാലയളവിൽ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിലായിരുന്നു ജലന്ധർ രൂപത. National desk, Vox news.